അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ള മനുഷ്യർക്ക് ശാന്തി സമാധാനം ആശംസിച്ചുകൊണ്ട് ക്രിസ്മസ് സമാഗതമായിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ക്രിസ്മസിന്റെ അർത്ഥം വചനം ജഡമായി തിരിഞ്ഞു ആ, തീർന്നു, ആ, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. അതാണ്. അപ്പോൾ വചനസ്വരൂപനായ ക്രിസ്തു നമ്മുടെ ഇടയിൽ, മനുഷ്യരുടെ ഇടയിൽ പാർക്കുന്നു എന്നുള്ളതാണ് ആ, ക്രിസ്മസിന്റെ ഏറ്റവും കാതലായ ആ, ആ സന്ദേശം എന്ന് പറയുന്നത്. ക്രിസ്മസ് ആ, പ്രിയമുള്ളവരെ, ബെത്ലഹേമിൽ യേശു ക്രിസ്തു ജനിച്ചു എന്നുള്ളതാണ് ക്രിസ്മസിന്റെ. അപ്പോൾ ക്രിസ്മസ് ഒരു ജനനത്തെ ഓർപ്പിക്കുന്ന ഒരു സ്ഥലമാണ് ബെത്ലഹേമിൽ യേശു കർത്താവ് ജനിച്ചു എന്നുള്ളത്. ആ, എ- എപ്പോൾ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ക്രിസ്തു ജനിക്കുന്നുവോ അവിടെ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഒരു വലിയ ആ, ഒരു അനുഗ്രഹവും ഐശ്വര്യവും ഒക്കെ ഉണ്ടാകും. പ്രിയമുള്ളവരെ, ആ, ക്രിസ്മസ് ആ, എന്ന് പറയുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ, എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ക്രിസ്തുവിന് നമുക്കൊരു സ്ഥലം കൊടുക്കുമെങ്കിൽ, ഈ ഈശ്വരന് അല്ലെങ്കിൽ ദൈവത്തിന് ഒരു സ്ഥലം കൊടുക്കുമെങ്കിൽ അവിടെ ഒരു അനുഗ്രഹകരമായ സ്വർഗത്തിൽ ദൈവം ഒരു സ്ഥലം എനിക്കും നിങ്ങൾക്കും ഒരുക്കും. പ്രിയമുള്ളവരെ, ക്രിസ്മസ് എന്ന് പറയുന്ന ഒരു ജനത്തെ ഓർപ്പിക്കുന്ന സ്ഥലം മാത്രമല്ല, ഒരു ജനനത്തെ ഓർപ്പിക്കുന്ന സ്ഥലം മാത്രമല്ല, അതൊരു മരണത്തെയും കൂടെ ഓർപ്പിക്കുന്ന സ്ഥലം. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തൊമ്പതാം അധ്യായത്തിൽ അതിന്റെ പതിനാറാം വാക്യത്തിൽ ഇവിടെ പറയുന്നു, യാക്കോബ് ആ, അദ്ദേഹത്തിന്റെ വൈഫ് റാഹേൽ മരിച്ചിട്ട് എഫ്രാത്തിന്, ആ, എഫ്രഹാം ബെത്ലഹേം എന്ന എഫ്രാത്തിന് പോകുന്ന വഴിയിൽ അടക്കം ചെയ്തു എന്നുള്ളതാണ് പ്രിയമുള്ളവർ. അപ്പോൾ അതുകൊണ്ട് ആ, ബെത്ലഹേം എന്ന് പറയുന്ന ഒരു മരണത്തെ ഓർപ്പിക്കുന്ന സ്ഥലം. എപ്പോൾ എന്റെയും നിങ്ങളുടെയും സ്വയം മരിക്കുന്നുവോ, നമ്മുടെ അഹങ്കാരം, നമ്മുടെ സ്വാർത്ഥത, ഞാനെന്ന ഭാവം മരിക്കുമെങ്കിൽ അവിടെ ആ, ബെത്ലഹേം ജീവിതത്തിൽ ആരംഭിക്കും. ക്രിസ്തു നമ്മുടെ ജീവിതത്തിൽ ആ, അവിടെ ആ, ആ, ഉണ്ടാകുന്നു എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ഈ നാളുകളിൽ ദൈവത്തോടുകൂടെ ഒരു പുതിയ വർഷത്തിലേക്ക് പ്രവേശിപ്പാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, നമ്മൾ Christmas is a time of preparation, ഒരു ഒരുക്കത്തിന്റെ സമയമാണ്. എങ്ങനെ നമ്മൾ ഒരുങ്ങുന്നു എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിലെ ഒരു പുതുക്കി, ജീവിതത്തെ തന്നെ പുതുക്കി ഒരു ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഒരു പുതിയ വർഷത്തിലേക്ക് നമുക്ക് പ്രവേശിക്കുവാൻ കഴിയുമെങ്കിൽ അത് പുതിയ വർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അതെന്റെയും നിങ്ങളുടെ ജീവിതത്തിന് ഒരു അനുഗ്രഹം. അങ്ങനെ പുതുക്കത്തോടുകൂടെ ഒരു ഒരുക്കത്തോടുകൂടെ ദൈവ ആ, കൃപയിൽ ആ, അടുത്ത വർഷത്തിലേക്ക് ഈ ക്രിസ്തുവിനോടുകൂടെ ദൈവത്തിന്റെ കരം ഗ്രഹിച്ചുകൊണ്ട്, കരം പിടിച്ചുകൊണ്ട് പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുവാൻ കഴിഞ്ഞാൽ അത് എന്റെയും നിങ്ങളുടെ ജീവിതത്തിന് ഒരു അനുഗ്രഹകരമായിരിക്കും. Christmas is a time of preparation മാത്രമല്ല, Christmas is a time of purification എന്നുള്ള നമ്മുടെ വാക്കുകളുടെ ശുദ്ധീകരണം, നമ്മുടെ പ്രവർത്തനങ്ങളുടെ ശുദ്ധീകരണം. വാക്കുകളും പ്രവൃത്തികളും എല്ലാം ശരിയാവുമ്പോഴാണ് ഈ ലോകത്തിൽ അനുഗ്രഹകരമായിട്ട് ജീവിപ്പാൻ എനിക്ക് നിങ്ങൾക്കും കഴിയുന്നു. അതിന് അനുഗ്രഹകരമായി തീരട്ടെ എന്ന് ഞാനും ആ, നമുക്ക് ഓരോരുത്തർക്കും നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയമുള്ളവരെ, Christmas is time of preparation, Christmas is a time of purification, Christmas is a time of presentation എന്നുള്ളതാണ്. നമുക്കറിയാം, അന്ന് ഉം, ആ, വിദ്വാൻമാരും രാജാക്കന്മാരും യേശു കർത്താവിന്റെ ജനനം കാണുവാനായിട്ട് അവർ പോകുമ്പോൾ അവർ പൊന്ന്, മൂര്, കുന്തിരിക്കം ഇതൊക്കെ കാഴ്ചവെച്ചതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. നമ്മുടെ ജീവിതത്തിൽ ആ, ഈ ക്രിസ്തുവിൻ ഈ ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ നമ്മൾ എന്ത് കർത്താവിന്, ആ, ദൈവത്തിന്, ഈശ്വരന് നമ്മൾ എന്ത് ആ, കൊടുക്കുവാനായിട്ട്, നമ്മുടെ ജീവിതത്തെ തന്നെ സമർപ്പിക്കുവാൻ, ജീവിതത്തെ തന്നെ കാഴ്ചയായി ദൈവത്തിന് സമർപ്പിക്കുവാൻ നമുക്ക് കഴിയുമ്പോൾ അതൊരു അനുഗ്രഹകരമായ ആ, ജീവിതത്തിന് മുഖാന്തരമാകും. അതിന് ദൈവം തമ്പുരാൻ ഈ ദൈവത്തിൻ്റെ കൃപയിൽ നിന്നുകൊണ്ട് ഒരു പുതിയ വർഷത്തിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് പ്രവേശിപ്പാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ക്രിസ്മസോടുകൂടി ഈ ക്രിസ്മസിൻ്റെ നാളുകളിൽ ദൈവത്തെ കണ്ടുകൊണ്ട് ഒരു പുതിയ വർഷത്തിലേക്ക് പ്രവേശിപ്പാൻ എന്നെയും നിങ്ങളെയും ദൈവം സഹായിക്കട്ടെ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു ക്രിസ്മസ് ആശംസ ഞാൻ നേരുന്നു. മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ഒരു പുതുവത്സര ആശംസകളും ഞാൻ നേരുകയാണ്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദൈവം നമ്മളെ ഓരോരുത്തരെയും കാത്തു പരിപാലിച്ച് ഇത്രത്തോളം നടത്തി ദൈവത്തിന് സ്തോത്രം പറഞ്ഞുകൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ സമർപ്പിക്കുന്ന എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.